കഴിഞ്ഞ ദിവസമാണ് കോട്ടയം ചങ്ങനാശ്ശേരിയിൽ പെട്രോൾ പമ്പിന് നേരെ ഗുണ്ട ആക്രമണം ഉണ്ടാവുന്നത്. ഈ ആക്രമണത്തിൽ ഉടമ ഉൾപ്പെടെ 2 പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോട്ടയം ജില്ലയിലെ പെട്രോൾ പമ്പുകൾ ഒക്ടോബർ 1-ാം തീയതി മുതൽ അടച്ചിടാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. പെട്രോൾ ഡീലേഴ്സ് അസോസിയേഷനാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചങ്ങനാശ്ശേരി മാമൂട് പെട്രോൾ പമ്പിൽ ഗുണ്ടാക്രമണമുണ്ടായ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഒക്ടോബർ 1 മുതൽ രാത്രികാലങ്ങളിൽ പെട്രോൾ പമ്പുകൾ അടച്ചിടാൻ തീരുമാനം. ജില്ലയിൽ 24 മണിക്കൂറും പെട്രോൾ പമ്പുകൾ ഇനി പ്രവർത്തിക്കില്ലെന്ന് പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. പമ്പുകൾക്ക് നേരെയുണ്ടാവുന്ന നിരന്തര ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് അസോസിയേഷന്റെ തീരുമാനം. രാത്രികാലങ്ങളിൽ പമ്പുകൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനിൽ എബ്രഹാം, ജില്ലാ president MC Mathew, secretary CT Jacob, treasurer Jubi Alex, vice president Ranjith എന്നിവർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ചങ്ങനാശ്ശേരി മാമൂട്ടിൽ പെട്രോൾ പമ്പ് ഉടമയ്ക്കും ജീവനക്കാർക്കും നേരെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ പെട്രോൾ പമ്പ് ഉടമ ദിലീപ്, ജീവനക്കാരൻ ഉദയഭാനു എന്നിവർക്ക് പരിക്കേറ്റു. ആക്രമണത്തിൽ പരിക്കേറ്റ ഇരുവരും ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമി സംഘത്തിലെ 3 പേരെ Thrikkodithanam station house officer inspector MJ അരുണിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയിരുന്നു.
8 മണിക്കാണ് സംഭവം അല്ലേ?
8 മണി. ഞാൻ മാമനെ അകത്താക്കിയിട്ട് വെളിയോട്ട് പോയത് അവരുടെ അടുത്തോട്ട്. അപ്പോൾ അവർ വീണ്ടും എല്ലാം കൂടെ വന്നിട്ട് വീണ്ടും ഞാൻ മാമനകത്ത് നിർത്തിയതാണ്.